ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വീണ്ടും ഒരു 3000 VAയുടെ ഒരു solar ഇൻവെർട്ടറാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ 540-ൻ്റെ 4 പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിൻ്റെ വിശേഷങ്ങളാണ്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. അപ്പോൾ നമ്മുടെ പുതിയ സൈറ്റിലേക്ക് വീണ്ടും ഒരു 3000 VAയുടെ ഇൻവെർട്ടർ, അതും rMPPT ടെക്നോളജിയുള്ള ആ ഒരു ഇൻവെർട്ടറാണ്. ഇത് ഗാമ പ്ലസ് PCU 3350 എന്നാണ് ഇതിൻ്റെ ഒരു മോഡൽ. 3000 VA 24 വോൾട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു ഇൻവെർട്ടറിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 27 കിലോ വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇന്നിവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നമ്മൾ 200 AHൻ്റെ 2 ബാറ്ററി ഉണ്ട്. 5 വർഷം റീപ്ലേസ്മെൻ്റ് ഉള്ള ബാറ്ററിയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മളിവിടെ ഇറക്കിയിട്ടിരിക്കുന്നതിൻ്റെ ആ ഒരു ഡീറ്റെയിൽസാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. solar പാനൽ നമ്മൾ ഉപയോഗിക്കുന്നത് 540 വാട്ട്സിൻ്റെ UTL സോളാറിൻ്റെ പാനൽ തന്നെയാണ്. മോണോപെർക്ക് ഹാഫ് കട്ട് പാനലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊരു 2 നില വീടിൻ്റെ മാടയ്ക്കാണ് നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രക്ചർ അടിക്കാൻ വേണ്ടി നമ്മൾ അപ്പോളോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ 16 ഗേജുള്ള 60x40 എന്ന് പറയുന്ന ആ ഒരു സൈസ് സ്ക്വയർ ട്യൂബാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ എല്ലാ സൈറ്റിലും വെൽഡ് ചെയ്യുന്ന നമ്മുടെ മഹേഷും നൗഫലും ഒക്കെയാണ് വീണ്ടും നമ്മുടെ സൈറ്റിലേക്ക്. അപ്പോൾ അവർ വീണ്ടും നമ്മുടെ എല്ലാം മാർക്ക് ചെയ്ത് അളവൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്ത് പീസ് പീസാക്കി കൊടുക്കുന്നുണ്ട്. മഹേഷ് ഇതെല്ലാം കത്തിച്ച് ഒട്ടിച്ച് വെക്കും. അപ്പോൾ അങ്ങനെ സ്ട്രക്ചറിൻ്റെ വർക്കൊക്കെ നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ മഴക്കോളൊക്കെ ഉണ്ട്, എന്നാൽ പോലും അപ്പോൾ അതൊന്നും വകവെക്കാതെ നമ്മൾ ഈ ഒരു സ്ട്രക്ചറിൻ്റെ പണിയാണ് ചാലുവാക്കിയിരിക്കുന്നത്. അപ്പോളോയാണ് ബ്രാൻഡ്. അതിൻ്റെ ആ സീലും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. എപ്പോക്സി അടിച്ച് കഴിയുമ്പോൾ പിന്നെ അത്രയും വ്യക്തമായിട്ട് കാണത്തില്ല, അതുകൊണ്ടാണ് ഇപ്പം തന്നെ കാണിച്ചത്. അപ്പോൾ നമ്മൾ മെറ്റീരിയൽ എല്ലാം ഏകദേശം എല്ലാം മുകളിൽ കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കയറ്റാനുള്ളതെന്ന് പറഞ്ഞാൽ solar പാനലാണ്. അത് സ്ട്രക്ചറൊക്കെ അടിച്ച് പ്രൈമർ അടിച്ച് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പാനൽ മണ്ടയ്ക്കോട്ട് കയറ്റുന്നുള്ളൂ. ഇച്ചിരി പണിയുണ്ട് കയറ്റണമെങ്കിൽ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വെയിലൊക്കെ കുറച്ച് കൂടി, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ചൂടും കൂടിയിട്ടുണ്ട്. അങ്ങനെ സ്ട്രക്ചറൊക്കെ ഏകദേശം എല്ലാം വെൽഡ് ചെയ്ത് നിർത്തി. മഹേഷ് എപ്പോക്സി അടിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ എല്ലാം എന്നാൽ എപ്പോക്സി അടിച്ചിട്ട് വേണം, വെള്ളമൊക്കെ കുടിച്ചിട്ട് വേണം വീണ്ടും നമ്മുടെ ആ പാനലൊക്കെ ഒന്ന് മുകളിൽ കയറ്റി വെച്ച് എന്നിട്ട് ഇതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് വൃത്തിയാക്കാൻ. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ നമ്മൾ പൈപ്പിങ്ങിൻ്റെ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. രണ്ടുപേർ താഴെ നിന്ന് പൈപ്പിങ്ങിൻ്റെ കാര്യങ്ങളും വയറിങ്ങും അതിന് വേണ്ട കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് എപ്പോക്സി അടിച്ച് തീർന്നതിന് ശേഷം നമ്മളതിൻ്റെ പാനൽ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളും കൂടെ, എന്നാലേ നമ്മുടെ വർക്കുകളൊക്കെ തീരത്തുള്ളൂ. അപ്പോൾ അതങ്ങനെ 4 പാനൽ നമ്മൾ മുകളിലേക്കെല്ലാം വലിച്ച് കയറ്റി കൊണ്ടുവന്ന് ചാരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. ഇത്തിരി ഹൈറ്റ് കൂട്ടിയാണ്, കസ്റ്റമറിൻ്റെ നിർദ്ദേശപ്രകാരം കുറച്ച് ഹൈറ്റ് കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇത്രയും ഹൈറ്റ് വേണമെന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്രയും ഹൈറ്റ് തന്നെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. കാരണം ഇതിനടിയിൽ കൂടെ ഒന്ന് നടക്കാനുള്ളൊരു കാര്യം കൂടിയാണ്, ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം എന്നൊക്കെയുള്ളൊരു രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിലേക്കാണ് നമ്മൾ ആ സ്ട്രക്ചർ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ പാനലൊക്കെ ഓരോന്നോരോന്ന് വെച്ച് നമ്മൾ ടൈറ്റ് ചെയ്യുകയാണ്. ഇത് UTL സോളാറിൻ്റെ തന്നെ 540 വാട്ട്സിൻ്റെ മോണോപ്പർക്ക് ഹാഫ് കട്ട് പാനലാണ്. ഇവിടെ നമ്മൾ സ്ട്രക്ചറിനകത്ത് 3 സപ്പോർട്ടാണ് മിഡിലിൽ കൊടുത്തിട്ടുള്ളത്. അതായത് ഒരു കാരണവശാലും ഈ ഒരു പാനലിന് ഒരു വള്ളലോ അത് തന്നെ പൊളവോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി. സാധാരണ നമ്മൾ നേരത്തെയൊക്കെ 2 സപ്പോർട്ടുകളായിരുന്നു കൂടുതലും കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം അത് 3 കൂട്ടിയിട്ടുണ്ട്. കാരണം കുറച്ചുകൂടെ ഹെവി ആവും. അതുപോലെ തന്നെ ആ ഒരു ക്ലാമ്പൊക്കെ ടൈറ്റ് ചെയ്യുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ 3 സപ്പോർട്ടിന് നമ്മൾ മിഡിലും സൈഡും എല്ലാ ക്ലാമ്പുകളും നമ്മൾ സ്ക്രൂ ചെയ്യുന്നുണ്ട്. സ്ക്രൂ ചെയ്ത് വെക്കുന്നത് നമ്മൾ തുരുമ്പെടുക്കാത്ത സ്ക്രൂ ആണ് ഈ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പാനലെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് ലൈറ്റിംഗ് അറസ്റ്റർ നമ്മൾ അതിൻ്റെയും കൊടുക്കുന്നുണ്ട്. അവിടെ അതിനുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ പൈപ്പിങ് കുറച്ച് ദൂരോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ടൈറ്റ് ചെയ്ത ശേഷം ഇപ്പം എന്താണ്ട് 3 പാനൽ നമ്മൾ വെച്ച് ടൈറ്റ് ചെയ്തു. ഹൈറ്റ് ഉണ്ട് കേട്ടോ, അടിയിൽ ഏകദേശം ഒരു 6 അടിക്ക് അടുത്തുള്ള ഹൈറ്റുകൾ താഴെ ഉണ്ടാവും. കാരണം ഒരാൾക്ക് ഒന്ന് കയറി പോകത്തക്ക വിധത്തിൽ തലയിടിക്കാത്ത രീതിയിലേക്കുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ മഹേഷ് മുകളിലൊക്കെ കയറി നിന്ന് സ്ക്രൂ എല്ലാം ടൈറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ നമ്മുടെ പാനലിൻ്റെ ആ ഒരു വർക്ക് ഏകദേശം കംപ്ലീറ്റ് അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിയിൽ കോൺക്രീറ്റൊക്കെ ഇട്ടു, പൈപ്പിങ് എല്ലാം കൊണ്ടുവന്ന് കണ്ട് മേളിലോട്ട് ഏകദേശം എല്ലാം ഇവിടെ എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. എപ്പോക്സി അടിച്ചു. അതുകൊണ്ട് സ്ക്വയർ ട്യൂബിൻ്റെ സൈഡിലെല്ലാം ക്യാപ്പൊക്കെ വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടുന്ന നട്ട് ബോൾട്ടുകൾ, എർത്തലക നട്ട് ബോൾട്ട് ഇടുന്നതെല്ലാം നമ്മൾ SS nut ബോൾട്ടാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നല്ല എല്ലാ സൈഡിലും നമ്മൾ SSൻ്റെ ആ ഒരു നട്ട് ബോൾട്ടായിരിക്കും ഉപയോഗിക്കുന്നത്, തുരുമ്പെടുക്കാത്ത രീതിയിൽ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ എല്ലാം നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മഴ പെയ്ത് കുറച്ച് നനഞ്ഞതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പം പിറ്റേന്ന് നമ്മൾ രാവിലെ വന്നപ്പോൾ എല്ലാം വൃത്തിയായിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആ പൈപ്പൊക്കെ അടിച്ച് വീണ്ടും ലൈറ്റിങ് അറസ്റ്ററിൻ്റെതും കേബിളിൻ്റെ എല്ലാം ഇതായിട്ട് താഴോട്ട് നമ്മൾ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനടിക്കൊക്കെ കയറി നല്ലോണം ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ടുള്ള സൗകര്യത്തിനും അതുപോലെ തന്നെ ഇതിനകത്ത് ഈ വാട്ടർ ടാങ്കിൻ്റെ സൈഡിലായതുകൊണ്ട് മോട്ടറും പ്രഷർ മോട്ടറും മറ്റു കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അവർക്ക് മെയിൻ്റനൻസിനുള്ള ആ ഒരു ഇതൊക്കെ ഉദ്ദേശിച്ചാണ് ഇതിൻ്റെ ഓണർ നമ്മളോട് ഹൈറ്റ് വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ അത് നമ്മൾ അത്രമാത്രം ചെയ്തിട്ടുണ്ട്, വൃത്തിയായിട്ടുണ്ട്. പാനലൊക്കെ ഉണ്ട്, ഏകദേശം പൊടിയും കാര്യങ്ങളൊക്കെ പോയി, ഓട്ടോമാറ്റിക്കലി മഴ പെയ്തെല്ലാം വൃത്തിയായി. ഇനി ഇടയ്ക്ക് ഇതിനകത്ത് കയറി നിന്നിട്ട് നമ്മുടെ മോപ്പ് സെറ്റ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് എന്തെങ്കിലും ഒരു ഹാൻഡ് വാഷ് പോലെ എന്തെങ്കിലും ഒരു ലിക്വിഡൊക്കെ ഇട്ട് ഒന്ന് ക്ലീൻ ചെയ്താൽ നല്ല ക്ലിയർ ആയിരിക്കും, പ്രൊഡക്ഷൻ നല്ലോണം ഉണ്ടാവും. ബാറ്ററി ഫുള്ളാകുന്ന ആ സമയത്ത് ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ഓവർ ആകും. നമ്മുടെ വീട്ടിലെ മിക്കവാറും ഉള്ള ഉപകരണങ്ങളൊക്കെ നമുക്കിതിനകത്തായിരിക്കും വർക്ക് ചെയ്യിക്കാനൊക്കുന്നത്. അപ്പോൾ നമ്മളൊരു ചേഞ്ച് ഓവർ സ്വിച്ചോ ഒരു 2-വേ സ്വിച്ച് പോലൊക്കെയുള്ള സിസ്റ്റങ്ങൾ നമ്മളിവിടെ നമ്മുടെ വീട്ടിൽ ഏതെങ്കിലുമൊക്കെ സൈഡിലായിട്ട്, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു സ്വിച്ച് ബോർഡിൻ്റെ അവിടെ DBക്കകത്തോ ഒക്കെ വെച്ച് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യമുള്ള നോക്കിയും കണ്ടും വെയിലുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉപകരണങ്ങൾ നമുക്ക് ഉപയോഗിച്ച് വൈദ്യുതി ലാഭിക്കാനായിട്ട് സാധിക്കും. അതുപോലെ കറണ്ട് ചാർജ് വളരെയധികം കുറയും. ബാറ്ററി ചാർജ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഊർജ്ജവും നമുക്ക് വെയിലത്തു നിന്ന് കിട്ടും. അതുപോലെ തന്നെ KSEBയുടെ കറണ്ട് ഇല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഓഫ് ഗ്രിഡായിട്ടുള്ള, അതായത് solar ഇൻവെർട്ടർ പോലെയുള്ള സിസ്റ്റങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വൈദ്യുതി അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും, മുടക്കം കൂടാതെ നടക്കുകയും ചെയ്യും. കാരണം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട എന്നുള്ളതാണ്. KSEBയുടെ കറണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, നമ്മുടെ ആ ഒരു കാര്യങ്ങളും പദ്ധതികളൊക്കെ നമുക്ക് മുടക്കം കൂടാതെ നടക്കും എന്നുള്ളതാണ് ഇതിൻ്റെ. ഇവിടെ ഞാൻ ആ പാനലിൻ്റെ ഡീറ്റെയിൽസൊക്കെ എല്ലാത്തിലും പറയുന്ന കണക്ക് 540 വാട്ട്സിൻ്റെ പാനലാണ് ഈ കൊടുത്തിരിക്കുന്നത്. രണ്ടെണ്ണം സീരിയൽ, അത് തന്നെ ഈ രണ്ടെണ്ണം നമ്മൾ പാരലായിട്ടുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വൃത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈ ഇട്ടെല്ലാം നമ്മൾ കെട്ടുന്നത്. ടൈ കെട്ടിയാൽ ഉടനെ നമ്മൾ കോപ്പർ ഇട്ട് ഇതിൻ്റെ കൂടെ നിന്ന് ക്ലീൻ ചെയ്ത് കെട്ടുന്നതായിരിക്കും. കാരണം ടൈയൊക്കെ ചൂടടിച്ച് പൊട്ടാതിരിക്കും, പൊട്ടും. അതുകൊണ്ട് നമ്മൾ കോപ്പർ കമ്പ്യൂട്ടാണ് ചെയ്യുന്നത്. കോപ്പർ കമ്പ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ക്വാളിറ്റി ആയിട്ടത് പൊട്ടിപ്പോകാതെ അവിടെ നിൽക്കും. അപ്പോൾ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല വൃത്തിയായിട്ട് എല്ലാം ചെയ്ത് കേബിളെല്ലാം താഴെ പോയി ലൈറ്റിംഗ് റെസ്റ്റോറൻറ്റും അതുപോലെ തന്നെ SPDയുടെ എർത്ത് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡി ഇതിൻ്റെ, അതായത് സ്ട്രക്ചറിൻ്റെ എർത്തിങ് നമ്മൾ താഴെ കൊണ്ടുപോയി എർത്ത് അടിച്ച് കളയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൈപ്പൊക്കെ കൊണ്ടുപോയേക്കുന്നത് ആ പാരപ്പറ്റിൻ്റെ സൈഡിൽ കൂടെ തന്നെ നല്ല വൃത്തിയായിട്ട് സാഡിലൊക്കെ അടിച്ച്, അതുപോലെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രിപ്പിൻ്റെ കൂടെ ഉപയോഗിച്ചിരിക്കുന്ന സ്ക്രൂ ഒക്കെ എന്ന് പറഞ്ഞാൽ SSൻ്റെ ഒറിജിനൽ സ്ക്രൂ ഒക്കെ തന്നെയാണ് നമ്മൾ വാങ്ങിച്ചടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഷീറ്റിൻ്റെ താണ്ടെ ഈ സൈഡിൽ കൂടെ നമ്മൾ എടുത്ത് താഴെ നിന്ന് മുകളിൽ നിന്നുള്ള എർത്തിൻ്റെ വയറുമൊക്കെ കളയാൻ വേണ്ടി അപ്പോൾ അത് താഴോട്ട് കൊണ്ടുപോയി അവിടുന്ന് ഹോളടിച്ച് വീണ്ടും നമ്മൾ അടുത്ത താഴത്തെ ഫ്ലോറിലേക്കുള്ള സ്റ്റെയറിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ ഈ കേബിൾ എടുത്തുകൊണ്ട് പോയി ഇൻവെർട്ടറിൻ്റെ സൈഡിൽ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഹോളടിച്ചാണ് എടുത്തത്, അവിടെ എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മറ്റു പോകുന്ന പൈപ്പുകളൊക്കെ എന്ന് പറഞ്ഞാൽ മുകളിൽ കൂടെ തന്നെ നമ്മൾ ഒരു സ്ക്വയർ ട്യൂബ് വെച്ച് കെട്ടി ആ സൈഡിൽ കൂടെ തന്നെ പുറത്ത് കൊണ്ടുപോകും. കാരണം മറ്റ് സൈഡുകളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്, രണ്ട് നില വീടായതുകൊണ്ട് ഒരുപാട് റിസ്ക് ഉണ്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഇത് തന്നെ നമ്മൾ താണ്ട് ഇതിലെ കൂടെ താഴോട്ടിട്ട് താഴോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് കാണാം താഴെ ചെന്നതിന് ശേഷമുള്ള വ്യൂ ഇതാണ്. മുകളിൽ നമ്മൾ പൈപ്പ് ഇറക്കി നല്ല വൃത്തിയായിട്ട് എല്ലാം സ്ട്രൈറ്റായിട്ട് ഇവിടെ കൊണ്ടുവന്നു. താഴെ വരുമ്പം ജനലുള്ളതിന് പേരിൽ നമ്മൾ വലത്തോട്ട് മാറ്റി വീണ്ടും നമ്മൾ അതേ രീതിയിൽ താഴോട്ട് ഇറക്കുകയാണ് രണ്ട് പൈപ്പ്. ഇത് ഒന്ന് ലൈറ്റിംഗ് റെസിസ്റ്റൻ്റതും ഒന്ന് നമ്മുടെ SPD-യുടെ സർജ് പ്രൊട്ടക്ഷൻ്റെ ഡിവൈസിൽ നിന്ന് വരുന്നുള്ള എർത്തും ബോഡി എർത്തും അതും കൂടെ ഒന്നിച്ചായിട്ട് നമ്മൾ താഴെ കൊണ്ടുവന്ന് അടിച്ച് മാറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർലോക്കൊക്കെ ഉള്ളത് നമ്മൾ സൈഡിൽ നിന്ന് ഇളക്കിയിട്ടാണ് താഴെ മാറ്റിയേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുറത്തെ ഇൻസ്റ്റാളേഷൻ്റെ വ്യൂകൾ. ഇനി നമ്മളകത്ത് നമ്മുടെ സിസ്റ്റം ചാലു ആയതിനെക്കുറിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇപ്പം നമ്മുടെ ഇത് ചാലുവാക്കിയതിന് ശേഷമുള്ള ഒരു, അപ്പോൾ ഏകദേശം വൈകുന്നേര സമയമായപ്പോഴാണ് നമ്മൾ ഇത് ചാലുവാക്കിയത്. പിറ്റേന്ന് രാവിലെ ചെന്ന് നമ്മൾ നോക്കുമ്പോൾ റീഡിങ്ങാണ് ഈ കാണുന്നത്. 2.9 കിലോ വാട്ട്സ് നമുക്ക് അതിനകത്ത്, അതായത് യൂണിറ്റ് നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിൽ ഇന്ന് രാവിലെ മഴക്കോളായതുകൊണ്ട് നമുക്ക് അധികം ഊർജം കിട്ടുന്നില്ല, വളരെ കുറവാണ്. കാരണം മഴക്കോളിങ്ങനെ നിൽക്കുകയാണ്. രാവിലെ മഴ പെയ്തു, എന്നാൽ ആ ഒരു ഇരുണ്ട കാലാവസ്ഥയായതുകൊണ്ട്. എന്നാലും നമ്മുടെ ബാറ്ററി ഫുള്ളാണ്, ഫ്ലോട്ടിലാണ് കാണിക്കുന്നത്. അത്യാവശ്യം ഊർജ്ജം മുകളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അത് ഓഫായി കിടക്കുകയാണ് ഓട്ടോമാറ്റിക്കലി. നമ്മളിതാണ് DCDB വെച്ചിരിക്കുന്നത്. അവിടെ SPD ഉണ്ട്. അപ്പോൾ അങ്ങനെ മുകളിൽ നിന്ന് ആ ഒരു കേബിളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻവെർട്ടറിൻ്റെ ബാക്കിൽ കണ്ടിട്ടു. ഇനി ബാറ്ററിക്ക് ഈ ബാറ്ററിയുടെ അടിയിൽ ട്രേ ഒക്കെ വയ്ക്കുന്നുണ്ട്. ട്രേ ഒക്കെ വെച്ച് വൃത്തിയാക്കി ടെർമിനലിൽ ഗ്രീസൊക്കെ വെച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ട്. അതുപോലെ വാട്ടർ ലെവൽ എല്ലാം നോക്കി വെള്ളം കുറവുള്ളതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം ഒഴിക്കണ്ട, ഏകദേശം ഒരു 1-1.5 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇനി ഒന്ന് നോക്കിയാൽ മതിയാവും. അപ്പോൾ നമ്മുടെ സിസ്റ്റം ഇത് ഏകദേശം നമ്മൾ വൃത്തിയായിട്ട് എല്ലാം ചെയ്ത് വൃത്തിയാക്കിയിട്ട് പുറകിൽ നിന്ന് തന്നെയാണ് ആ കേബിൾ അങ്ങോട്ട് എടുത്തിരിക്കുന്നത്. ലൂപ്പിങ് മാത്രമേ ഫ്രണ്ടിൽ കാണുന്നുള്ളൂ. വാട്ടർ ലെവൽ കാണാം. വെള്ളം ഒഴിക്കാൻ അത്യാവശ്യം സൗകര്യമുണ്ട്. സ്റ്റെയറിന് അടിവശത്താണിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്ററിയുടെ വോൾട്ടേജും അതിൻ്റെ ആ ഒരു ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ കാണാവുന്നതാണ്. ബാറ്ററി ഫുള്ളായിട്ട് നിൽക്കുകയാണ്. അതായത് നമുക്കിപ്പോൾ ഒരു രാത്രി കറണ്ട് ഇല്ലെങ്കിലും നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ഓടും. അപ്പോൾ ഇതിനകത്ത് ലോഡ് കാണിക്കുന്നുണ്ട്, ബാറ്ററിയുടെ വോൾട്ടേജ്, അതുപോലെ തന്നെ പാനലിൽ നിന്ന് വരുന്ന വോൾട്ടേജ്, ആംബിയർ, നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ആ ഒരു ആംബിയർ മാത്രമേ അവിടെ കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ മെയിൻസ് ഓഫ് എന്ന് കാണിക്കുന്നത് നമ്മുടെ KSEB ആയിട്ട് കൺവേർട്ട്, അത് KSEB of ചെയ്ത് നിർത്തിയിട്ട് നമ്മുടെ ഇൻവെർട്ടർ സിസ്റ്റത്തിലാണ് ഇപ്പം വീട്ടിലെ അത്യാവശ്യ ഉപകരണങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് 2400 വാട്ട്സ് കപ്പാസിറ്റിയാണ് ഈ ഒരു ഇൻവെർട്ടറിനുള്ളത്. നമ്മളിവിടെ 2160 വാട്ട്സ് പാനൽ നമ്മൾ ഇതിന് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടതിന് നന്ദി.